ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂർ. അപ്പോൾ വീണ്ടും ചർച്ചാ വിഷയം എമ്പുരാൻ തന്നെ. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്, ഞാൻ പ്രത്യേകിച്ചും ഈ മാസം ഇരുപത്തിയേഴാം തീയതി തന്നെ റിലീസ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമ ഇത്ര നല്ലൊരു ഡേറ്റ് അവർക്ക് വേറൊരു ഡേറ്റ് കിട്ടില്ല. കാരണം കൃത്യമായിട്ടൊരു രണ്ടാഴ്ച നല്ലൊരു ഗ്യാപ്പാണ് സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത്. കൃത്യമായിട്ട് ഈ മാർച്ച് ഇരുപത്തിയേഴാം തീയതി സിനിമ റിലീസ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ കേട്ടിരുന്നത് ധാരാളം തിയേറ്ററുകൾ, അതായത് ലോകമെമ്പും മെമ്പാടുമുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ തിയേറ്ററുകളും ചാർട്ട് ചെയ്തെല്ലാം തയ്യാറാക്കി, കേരളത്തിൽ തന്നെ ഒരുവിധം എല്ലാ തിയേറ്ററുകളും ചാർട്ട് ചെയ്തു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി സിനിമ റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് കുറച്ച് പ്രൊമോഷൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സിനിമയ്ക്ക് പ്രൊമോഷൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. നമ്മളായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ എന്ന സിനിമ. കാരണം എന്താണെങ്കിൽ ഏറ്റവും ചിലവേറിയ, മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമയാണ്. പിന്നെ പൃഥ്വിരാജാണ് സിനിമ സംവിധാനം ചെയ്യുന്നത് എന്ന് ആലോചിക്കണം. പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു സംവിധായകനാണ്. പൃഥ്വിരാജ് ചെയ്ത സിനിമകളൊക്കെ വമ്പൻ വിജയം നേടിയിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഏഹ് അപ്പോൾ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും ഇപ്പോൾ നിരന്തരമായി വിജയിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ ഈ സിനിമ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും പൃഥ്വിരാജ് ഇത്രയും വലിയ ഡയറക്ടർ, ഇത്രയും ഹിറ്റ് സിനിമകൾ ചെയ്തു. അതുപോലെ തന്നെ ലാലേട്ടൻ കുറേ വർഷങ്ങളായിട്ട്, നാലഞ്ച് വർഷമായിട്ട് എല്ലാ സിനിമകളും ലാലേട്ടൻ്റെ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ എമ്പുരാൻ എന്ന എത്രയധികം കോടി ചിലവാക്കിയിട്ട് ചെയ്യുന്ന മഹാ സിനിമ എന്തായാലും വമ്പൻ വിജയമാകുമെന്ന് എല്ലാവർക്കും ഉറപ്പുള്ള സിനിമയാണ്. മാത്രമല്ല മമ്മൂക്കയുടെ സിനിമകളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയുടെ അടുത്ത കാലത്ത് വന്ന സിനിമകളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൾ പരിപ്പോട സിനിമകളിൽ മാത്രം അഭിനയിക്കുന്നുള്ളൂ. അതായത് വളരെ ചിലവ് കുറഞ്ഞ സിനിമകൾ മാത്രം അഭിനയിക്കുന്നു. ലാലേട്ടനാണെങ്കിൽ അതിഗംഭീര കോടികൾ ചിലവാക്കിയുള്ള സിനിമകളിലാണ് അഭിനയിക്കുന്നത്. അതൊക്കെ അതിനേക്കാൾ അപ്പുറത്ത് കോടികൾ അതിൻ്റെ വരുമാനം ഉണ്ടാക്കി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ബറോസ് അതിഗംഭീര സിനിമ, ലാലേട്ടൻ സംവിധാനം ചെയ്ത ത്രീ ഡി സിനിമ അതിഗംഭീര സിനിമ, കോടികൾ ചിലവാക്കി കോടികൾ വാരിയ സിനിമ. അതിന് മുമ്പ് വന്നിട്ടുള്ള വാലിബൻ അതിഗംഭീര സിനിമ, കോടികൾ ചിലവാക്കി കോടികൾ വാരിയുള്ള സിനിമകൾ. അതുപോലെ എലോൺ, അങ്ങനെയുള്ള എല്ലാ സിനിമകളും അടുത്ത കാലത്ത് വന്നിട്ടുള്ള എല്ലാ സിനിമകളും വമ്പൻ വിജയം നേടിയുള്ള സിനിമകളാണ്. അപ്പോൾ ഈ സിനിമയും പൃഥ്വിരാജും കൂടി എന്താ പറയുക കൊമ്പ് കോർക്കുമ്പോൾ അതിഗംഭീരമായ സിനിമയായി മാറുമെന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള സിനിമയാണ്. അപ്പോൾ അത് ലൈക്ക എന്ന സിൻ എന്താ പറയുക പ്രൊഡക്ഷൻ കമ്പനി, തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ലൈക്ക എന്ന പ്രൊഡക്ഷൻ കമ്പനി തൊണ്ണൂറ് കോടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ട സമയത്ത് അവർക്ക് വേണ്ട, ഞങ്ങൾ പണിക്കില്ലേ, ഞങ്ങളുടെ കാശ് തിരിച്ചെന്ന്, നിങ്ങൾ നിങ്ങളുടെ പാടായി, ഞാൻ നിങ്ങളുടെ പൈസ തിരിച്ചെന്ന്, ഞങ്ങൾ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ തൊണ്ണൂറ് കോടി അവർ ഇറക്കിയുള്ള പൈസ തിരിച്ച് ചോദിച്ചു. അപ്പോൾ അതിലാണ് ഇപ്പോൾ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ ആ പൈസ തിരിച്ചു കൊടുത്താൽ ഈ ആശീർവാദിന് തൊണ്ണൂറ് കോടിക്ക് ഒരു വിഷയമുള്ള കാര്യമില്ലല്ലോ. ആ പൈസ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും മാർച്ചിൽ തന്നെ ഈ കറക്റ്റ് ടൈമിൽ ഈ രണ്ടാഴ്ച നല്ല ഗ്യാപ്പുള്ള സമയത്ത് തന്നെ പിടിക്കുകയാണെങ്കിൽ, ഇറക്കുകയാണെങ്കിൽ, തിയേറ്ററിൽ ഇറക്കുകയാണെങ്കിൽ എല്ലായിടത്തും വെക്കേഷൻ, ഗൾഫ് കൺട്രീസിലൊക്കെ വെക്കേഷനാണ്, നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ ഈ നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ സമയം അടിപൊളിയാണ്, രണ്ടാഴ്ച ഗ്യാപ്പ്. അതുപോലെ എവിടെ നോക്കിയാലും പിന്നെ മലയാള സിനിമകളൊന്നുമില്ല, മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ പത്താം തീയതി വരുന്നത്. അതൊന്നാമത് ആൾക്ക് തിയേറ്ററൊന്നുമില്ല, ആൾക്ക് പ്രൊമോഷനുമില്ല, ഒന്നുമില്ല. ആകെ ഒരു നൂറ് നൂറ്റമ്പത് തിയേറ്റർ കിട്ടിയ ഭാഗ്യം. നമുക്കാണെങ്കിൽ ആയിരം തിയേറ്ററുകളുണ്ട് എല്ലായിടത്തും. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു അഞ്ഞൂറ് കോടി അടിക്കാൻ പറ്റാവുന്ന സിനിമയാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമ പേടിക്കേണ്ട ആവശ്യമില്ല. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ അവരെ തൊണ്ണൂറ് കോടി അവർ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് നമ്മളെന്തായാലും സിനിമ ഈ മാസം ഇരുപത്തേഴാം തീയതി തന്നെ ഇറക്കും കേട്ടോ. കുറ്റം പറഞ്ഞവരൊക്കെ മൂങ്ങിയിരുന്നു അവിടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ. ദേഷ്യം വരുന്നവർക്ക് ഒരു രക്ഷയില്ല. ഏ.